ദാവീദിന്റെ സുതനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഉറക്കത്തിൽ അങ്ങേക്കുണ്ടായ സ്വപ്ന ദർശനത്താൽ ദൈവഹിതം മനസ്സിലാക്കി പരിശുദ്ധ മറിയത്തെ ഭാര്യയായി സ്വീകരിച്ച വിശുദ്ധ യൗസേപ്പ് പിതാവേ, എന്റെയും ഈ സമൂഹത്തിൻ്റെയും എല്ലാവിധ ആവശ്യങ്ങളും പ്രയാസങ്ങളും ഭയാശങ്കകളും അങ്ങേ പാദത്തിൽ സമർപ്പിക്കുന്നു. ദൈവദൂതൻ നൽകിയ സ്വപ്ന ദർശനത്താൽ ഉണ്ണിയായ യേശുവിനെയും അമ്മയായ പരിശുദ്ധ മറിയത്തെയും ഹെറോദസ് രാജാവിൻ്റെ ദുഷ്ടതയിൽ നിന്നും രക്ഷിച്ചു സംരക്ഷിച്ചവനെ, എന്നെയും ഈ ലോകത്തിലുള്ള എല്ലാ മക്കളെയും സംരക്ഷയ്ക്കായി അങ്ങേ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അങ്ങയുടെ ക്ഷമയും സമാധാനവും ഞങ്ങൾക്ക് നൽകണമേ. ഉറക്കത്തിലും ഉണർവിലും ഞങ്ങൾക്കായി പ്രാർത്ഥിക്കുന്ന വിശുദ്ധ യൗസേപ്പ് പിതാവേ, തിരുസഭയുടെ പാലക, ഞങ്ങളുടെ ആവശ്യങ്ങളും ഞങ്ങളെയും അങ്ങ് ദൈവകുമാരനായ യേശുനാഥൻ്റെ തിരുമുൻപിൽ സമർപ്പിച്ച് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ.